പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം I P L cricket കിരീടമുയർത്തിയ R C ബിയുടെ വിജയാഘോഷം ആരാധകർക്ക് സമ്മാനിച്ചത് കണ്ണീർ കിരീടം. സ്വീകരണ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട പതിനൊന്ന് പേരുടെ മരണമാണ് ഉണ്ടായത്. ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയമായിരുന്നു ദുരന്തഭൂമിയായത്. I P L കിരീടം നേടിയ ആർ സി ബി ടീമിന് കർണാടക സർക്കാരും ക്രിക്കറ്റ് അസോസിയേഷനുമാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ആർ സി ബി ആരാധകർ നേരത്തെ തന്നെ വിവിധയിടങ്ങളിലായി തടിച്ചുകൂടിയിരുന്നു. നാല് നാൽപ്പത്തഞ്ചിനായിരുന്നു ആർ സി ബി ടീം എത്തിയത്. ടീമിനെ കണ്ടതോടെ ആരാധകരുടെ ആവേശം അണപൊട്ടുകയായിരുന്നു. എന്നാൽ വിജയത്തിന്റെ സന്തോഷം നിറഞ്ഞ കണ്ണുകളിൽ നിന്നും പിന്നീട് ദുഃഖത്തിന്റെ കണ്ണുനീർത്തുള്ളികൾ പൊഴിയുകയായിരുന്നു. സ്റ്റേഡിയത്തിലെ പ്രവേശന കവാടത്തിൽ പോലും ബാരിക്കേഡുകൾ തള്ളിത്തകർത്തു. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പോലീസ് ലാത്തി വീശി. സ്റ്റേഡിയത്തിലേക്ക് ജനങ്ങൾ കൂട്ടമായി കയറുന്നതിനിടെ പലരും തിക്കിലും തിരക്കിലും പെട്ടു. ശ്വാസം കിട്ടാൻ പോലും ആകാതെ പലരും കുടുങ്ങി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചിലർ കുഴഞ്ഞു വീണു. ഇവരെ കൂടെയുള്ളവർ ചേർന്ന് പുറത്തെത്തിച്ചെങ്കിലും പലർക്കും ജീവൻ നഷ്ടമായിരുന്നു. നിരവധി പേർക്ക് അല്ലാതെയും പരിക്കേറ്റു. പതിനാല് വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ യുവാക്കളായിരുന്നു ദുരന്തത്തിനിരയായത്. അമ്പതിലേറെ പേരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ജനക്കൂട്ടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നും മാപ്പ് പറയുന്നതായും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പ്രതികരിച്ചു.
Actually, I apologize on for all the uh, people of uh, Karnataka and Bangalore. We wanted to take a, give a procession, but uh, it, the crowd was very uncontrollable. So we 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 we, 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 we dropped that uh, uh, procession. So I appeal to uh, excuse us, even from the Vidhan Soudha till here, though the rain came and it was uh, the crowd was uncontrollable. The police also was finding very difficult, so we stopped uh, the procession. We brought a open uh, vehicle also there. I think you saw that.
R C ബിയുടെ ഹോം ഗ്രൗണ്ടിലുണ്ടായ ദുരന്തത്തിനിടയിലും ടീമിന്റെ വിജയാഘോഷ പരിപാടികൾ തുടരുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും ആർ സി ബിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയരുകയാണ്. ദുരന്തം സംഭവിച്ചതറിഞ്ഞിട്ടും എന്തുകൊണ്ട് പരിപാടി തുടർന്നു എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു. ഹൃദയഭേദകമായ അപകടത്തെ അനുശോചിച്ച നിരവധി പ്രമുഖരും രംഗത്തെത്തി. ന്യൂസ് ഡെസ്ക് Janam.